നമ്മുടെ ഫ്ലൈറ്റ്, നമ്മുടെ വലിയ യാത്രയുള്ള ആ ഫ്ലൈറ്റ് കിട്ടുന്നവരെ ടെൻഷനായിരിക്കും. എനിവേ, എന്തായാലും ടെൻഷൻ അനുഭവിക്കുന്ന ഒരു യാത്രയായിരുന്നു ഈ തവണ ഞാൻ കേരളത്തിലേക്ക് വന്നപ്പോൾ. അതിങ്ങോട്ട് വന്നപ്പോഴും ഇതാ ഇപ്പം അങ്ങോട്ട് പോയപ്പോഴും. എന്നാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്നുള്ള കാര്യം. എന്നാലും കുത്തിയിരുന്ന് കുത്തിയിരുന്ന് കുണ്ടിക്ക് വേദന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുണ്ടി എന്നുള്ളത് അൺപാർലമെൻ്ററി വേർഡൊന്നും അല്ലല്ലോ അല്ലേ? എനിവേ, സത്യം പറയാലോ, നമുക്ക് ഇത്ര സമയമൊന്നും ഇരിക്കാൻ പറ്റില്ല. ഇവിടെ ഞാനൊരു 5 മിനിറ്റ് ഇരുന്നതേ ഉള്ളൂ. കാരണം ഇതാ നമ്മുടെ നാട്ടിലെ ഈ അടുത്ത കാലത്ത് കുറേ ബസ്സിലൊക്കെ, ബസ്സല്ല, ബസ് സ്റ്റോപ്പിലൊക്കെ വെച്ച പോലുള്ള ഒരു എന്താണ് പറയുന്നത്, ഇതിരിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് അല്ല. പക്ഷേ നമുക്ക് വേറെ മറ്റു മാർഗങ്ങളില്ല, മടുത്തു. പക്ഷേ ഇനിയിപ്പോൾ ഇരിക്കുമ്പോഴത്തേന് ഈ പറഞ്ഞ പോലെ അൺപാർലമെൻ്ററി വേർഡല്ലാത്ത കൊണ്ട് വേദന എടുക്കുന്നു. നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ട് ബാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിരുന്ന ബ്രെഡ് പക്കോട ഞാനിപ്പോൾ കഴിച്ചു തീർക്കണം. കാരണം ഇഷ്ടം പോലെ സമയമാണ്, ഇതുവരെയും ബോർഡിങ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ എന്താ നമ്മൾ വെയിറ്റ് ചെയ്ത് ചുമ്മാ ഇരിക്കുന്നത്? ഇപ്പം തന്നെ കഴിച്ചു തീർന്നേക്കാം. ഇത് കൊള്ളാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മസാല ദോശയുടെ അകത്ത് വെക്കുന്ന ആ ഫില്ലിങ് 2 ബ്രെഡിൻ്റെ അകത്ത് വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഏകദേശം 9:30 ആയപ്പോൾ, അതായത് ഫ്ലൈറ്റ് പൊങ്ങേണ്ട സമയമായ 9:30 ആയപ്പോഴത്തേനും ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഫ്ലൈറ്റിലേക്ക്, ഈ രണ്ടാമത്തെ ഫ്ലൈറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സംഭവം കൊള്ളാം. നമ്മൾ ഇവരുടെ ടെർമിനലോ കാര്യങ്ങളൊക്കെ നല്ല സ്റ്റൈലാണ്, സംഭവം ഓക്കെയാണ്. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ടെർമിനലിൻ്റെ അകത്ത് ഇരിക്കാനുള്ള ഫെസിലിറ്റി വളരെയധികം കുറവാണ്. നമ്മൾ ഒരു എന്താണ്, നമ്മളൊരു റേറ്റിംഗ് ഇടുകയാണെങ്കിൽ 5 out of 1 എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലും കൊടുക്കാൻ പറ്റില്ല. കാരണം അത്രയും ആൾക്കാർക്ക് ഇരിക്കാനുള്ള കപ്പാസിറ്റി അവർ ഇത്രയും വലിയ എയർപോർട്ട് ഉണ്ടാക്കുമ്പോൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവിടെ എല്ലാം ആൾക്കാരെല്ലാം കൂടെ കെട്ടി നിൽക്കുക.